ഇവിടെ വന്ന് ഈ ഒരു സാക്ഷ്യം പറയാൻ എനിക്ക് അനുഗ്രഹം തന്ന കൃപാസന അമ്മയ്ക്ക് ഞാൻ ആദ്യം നന്ദി പറയുന്നു. എൻ്റെ പേര് ജോമിൻ. ഞാൻ കൊല്ലം സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് ജൂലൈ 8-ാം തീയതിയായിരുന്നു. അത് കഴിഞ്ഞ് പ്രാർത്ഥിക്കുകയും ഡെയിലി രാവിലെ അച്ഛൻ്റെ ബ്ലെസ്സിങ്ങും പ്രാർത്ഥനകളെല്ലാം കാണുകയും പള്ളിയിൽ പോവുകയൊക്കെ ചെയ്യുന്നു. പറഞ്ഞ കണക്ക് തന്നെ ഉടമ്പടിയിൽ എങ്ങനെയാണോ അന്ന് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തത് അത് കണക്കൊക്കെ ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ച് ആ ഒരു 3 മാസ കാലയളവിൽ എനിക്കങ്ങനെ മാറ്റങ്ങളായിട്ടോ അല്ലെങ്കിൽ ഒന്നും വന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ നോർമലി 3 മാസം കഴിഞ്ഞ് ഉടമ്പടി പുതുക്കുന്ന ടൈമിന് വന്നു. ഒക്ടോബർ 9-ാം തീയതി വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. അന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പം ആ ക്ലാസ്സിലാണ് എന്താണ് ഞാൻ ചെയ്യാഞ്ഞ കുറവുകളായിട്ടുള്ള കാര്യങ്ങളും മറ്റ് എന്താണ് എൻ്റെ ഉടമ്പടിക്കകത്ത് വന്ന തെറ്റുകളെന്നുള്ളത് എനിക്ക് അന്നാണ് മനസ്സിലായത്. ഞാൻ ആ സമയത്തായിരുന്നു ഒരു ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് എൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. എൻ്റെ ഓഫർ ലെറ്റർ വന്ന്, പക്ഷേ അതിനുശേഷം എനിക്ക് ഒരു അപ്ഡേറ്റും വരുന്നില്ല, പെർമിറ്റിൻ്റെ കാര്യങ്ങളൊന്നും വന്നില്ല. ഈ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ എന്താണ് ആ തെറ്റുകളെന്നുള്ളത് നോക്കി അത് ഞാൻ തിരുത്തി പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ടും എനിക്ക് 3 മാസത്തോളം പിന്നെയും സമയം പോയിട്ടും പെർമിറ്റ് വന്നില്ല. എൻ്റെ കൂടെ കൊടുത്തവർക്കും എൻ്റെ പുറകിന് കൊടുത്തവർക്കും പെർമിറ്റ് വരികയും അവർ രാജ്യത്ത് ഇറങ്ങുകയും ചെയ്തായിരുന്നു. ഞാൻ അന്നേരം ഒരു നിരാശയുടെ ഒരു വക്കിലൊക്കെ നിന്ന്, എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് എനിക്ക് മാത്രം ശരിയാവുന്നില്ല, അതിൻ്റെ കൂടെ വരുന്നവർക്ക് പോകുന്നു. ഞാനത് കുറേ കാലം 2-3 കൊല്ലമായി ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് മാത്രം അത് ശരിയായി വരുന്നില്ല. അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞ് നിന്നപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് പെർമിറ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അന്നേരം സന്തോഷം, നല്ല രീതിയിൽ സന്തോഷം കാര്യങ്ങളൊക്കെ ആയി. ഞാൻ ആ രീതിയിൽ നിന്നു. നവംബർ 2-ന് ശുദ്ധീകരണങ്ങൾ പെരുന്നാൾ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോയിട്ട് ഒന്ന് കടയിൽ പോയിട്ട് തിരിച്ചു വന്നതാണ്. എനിക്ക് നല്ലൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിരുന്നു. ഞാൻ വണ്ടി സ്കിഡ് ചെയ്ത് വീണ് ഒരു 10 മീറ്ററോളം റോഡിൽ സ്ലൈഡായി. ഞാൻ ചെന്ന് ഓട്ടോയിലിടിച്ച്. പക്ഷേ കണ്ടുകൊണ്ട് നിന്നവരും ആ കടയിൽ നിന്നവരെല്ലാം പറഞ്ഞ് നല്ല രീതിയിലാണ് വീണത്, തലയിടിച്ചോ, എന്നെ വന്ന് പിടിച്ചെണീപ്പിക്കാനൊക്കെ വന്ന്. പക്ഷേ അന്നേരം എനിക്കറിയത്തില്ല, എന്തോ ഭാഗ്യം എന്നറിയത്തില്ല, എൻ്റെ കയ്യിലെ ഈ ഇവിടെ മാത്രം ഒരു മുറിവ്, ആ ഒരു മുറിവ് മാത്രമേ ഉണ്ടായുള്ളൂ. എൻ്റെ തലയിടിച്ച് വീണെന്ന് പറഞ്ഞാലും തലയ്ക്കോ അല്ലെങ്കിൽ ദേഹത്തിനോ ഒരു പ്രശ്നവുമില്ല. അന്നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ ഞാൻ പറഞ്ഞ് ഭാഗ്യം കൊണ്ടാ സ്കില്ല് കൊണ്ടാന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ തമാശയ്ക്ക് പറഞ്ഞ് പോയി. പക്ഷേ അത് കഴിഞ്ഞ് നവംബർ 2 ഞാൻ അത് കഴിഞ്ഞ് വന്ന ബുധനാഴ്ച എന്നെ എൻ്റെ ഏജൻസിയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞ് നിൻ്റെ പേപ്പർ വർക്കെല്ലാം ആയിട്ടുണ്ട്, നീ മെഡിക്കൽ എടുക്കാൻ വേണ്ടി നവംബർ 10-ന് മുംബൈയിൽ വരണമെന്ന് പറഞ്ഞ്.
അങ്ങനെ അന്നേരമാണ് ഈ കാര്യം മനസ്സിലായത്. ആ വീഴ്ചയിൽ എനിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ 10-ാം തീയതി മെഡിക്കൽ എടുക്കാൻ പോകാൻ എനിക്ക് സാധിക്കത്തില്ല. അത് എൻ്റെ 3 വർഷത്തെ പ്രയത്നമാണത്. അന്നേരം അതിന് പോകാൻ സാധിക്കാതെ വന്നേരം ഞാൻ അന്നേരം എനിക്ക് മനസ്സിലായി അമ്മ കൂടെ ഉണ്ടായതിൻ്റെ ഒരൊറ്റ ബലത്തിലാണ് എനിക്ക് അത്രയും വലിയ ആക്സിഡൻറ്റിൽ ഒന്നും പറ്റാഞ്ഞത്, ഞാൻ രക്ഷപ്പെട്ടെന്നുള്ളത്. അങ്ങനെ ഞാൻ 10-ന് മുമ്പേക്ക് പോയി മെഡിക്കലിൽ ഞാൻ ചെന്നിറങ്ങുന്നത് രാവിലെയാണ്. ഫ്ലൈറ്റ് ചെന്നിറങ്ങി, ഉറങ്ങിയിട്ടില്ല, ആഹാരം കഴിച്ചിട്ടില്ല, ചെന്ന് വെള്ളം കുടിച്ച് മെഡിക്കൽ എടുത്ത്. എനിക്ക് BP സാധാരണ നോർമലി എനിക്ക് BP law ആണ്, വീട്ടിൽ ഹൈ BP ഉള്ളതാണ്, ഉപ്പ് യൂസ് ചെയ്യാതെ എൻ്റെ BP law ആണ്. പക്ഷെ അന്നത്തെ ദിവസം ഞാനവിടെ ചെന്നപ്പം എനിക്ക് BP high ആണ്, 160 സംതിങ് എൻ്റെ BP. അന്നേരം അവർ ചോദിച്ച് ഹൈ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇഷ്യൂ ഉണ്ടോ? ഞാൻ പറഞ്ഞു നോർമലി BP law ആണ് വരുന്നത്, ഹൈ ട്രാവൽ ചെയ്തതിൻ്റെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം ചെറുതായിട്ടൊന്ന് ടെൻഷനായി. കാരണം പറഞ്ഞാൽ ഇനി ഈ BPയുടെ ഇഷ്യൂവിൻ്റെ പുറത്ത് മെഡിക്കൽ ഫെയിൽ ആവുമോ അല്ലെങ്കിൽ റീ മെഡിക്കൽ വരുമോ എന്ന് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ വൈകുന്നേരമായപ്പം പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ കാശുരൂപം എൻ്റെ കയ്യിൽ ഉടമ്പടി എടുത്ത് അന്ന് തൊട്ട് ഞാൻ കൊണ്ടു നടക്കുമായിരുന്നു. ആ കാശുരൂപം ഞാൻ ഉടമ്പടി എടുത്ത് എന്ന് തൊട്ടോ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കൊന്തയിലുണ്ട്. ഞാൻ ഇതുവരെ അത് മാറ്റിയിട്ടില്ല. ഫുൾ ടൈം ഞാൻ കാശുരൂപം എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ ഇങ്ങനെ കൊന്തയിലിട്ടേക്കത്തേ ഉള്ളൂ. പ്രാർത്ഥിക്കാൻ നേരത്ത് കൊന്തയിൽ ഊരുക, കാശുരൂപം പിടിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ മെഡിക്കൽ ഓക്കെ ആയി. അന്നേരം പറഞ്ഞ് 10 ദിവസം അവിടെ മുമ്പിൽ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് മുമ്പിൽ വെയിറ്റ് ചെയ്ത് ആദ്യം ഞാൻ നിന്നത് ഒരു ഹിന്ദിക്കാരുടെ ഏരിയ ആയിരുന്നു. അതവിടെ ഫുഡോ അല്ലെങ്കിൽ അക്കോമഡേഷനൊന്നും നല്ലതല്ലായിരുന്നു. അന്നേരം ഒരു ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഇങ്ങോട്ട് വാ, നമുക്കിവിടെ സ്ഥലമുണ്ട്, സൗകര്യമുണ്ട്, കുഴപ്പമില്ല, മലയാളികളുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഇഷ്ടമില്ലാതെ ഒരു പോയി നോക്കാമെന്ന് പറഞ്ഞ് ചെന്ന് സംഭവം അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ നിന്നതിനെക്കാട്ടി നല്ല സൗകര്യമുള്ള സ്ഥലവും മലയാളികളുടെ റെസ്റ്റോറൻറ്റ്, ഏജൻസിക്ക് എംബസിക്ക് തൊട്ടടുത്ത് തന്നെ അക്കോമഡേഷനും ട്രാവൽ ചെയ്യാൻ എളുപ്പം. അങ്ങനെ ഞങ്ങൾ പിറ്റേന്ന് തന്നെ അവിടെ നിന്ന് ഇവിടെ വന്ന് നിന്ന്. ഇൻ്റർവ്യൂവിൻ്റെ അന്ന് രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞ് ചെല്ലണമെന്ന് പറഞ്ഞു എംബസിയിൽ. ഞങ്ങൾ ചെന്നപ്പം എൻ്റെ കൂടെ ഒരു 3-4 പേരുണ്ടായിരുന്നു. അതിൽ 2 പേർക്ക് സബ്മിഷനും ഞങ്ങളുടെ കൂട്ടത്തിൽ 3 പേർക്ക് ഇൻ്റർവ്യൂ ആയിരുന്നു. അന്നേരം ഈ കൂടെ സബ്മിഷൻ ഉള്ളവരുടെ ഫയല് ഒരു എംബസിയുടെ പുറത്ത് നരിമാൻ പോയിൻ്റ് എന്ന് പറയും, അവിടെ ഞങ്ങൾ ബീച്ച് സൈഡിൽ ഇരുന്നാണ് പേപ്പർ നോക്കിയത്. എൻ്റെ ഫയല് കറക്റ്റായിട്ട് ഏജൻറ്റ് തന്നുകൊണ്ട് അത് കണക്കിന് ഇരിപ്പുണ്ടായിരുന്നു. അന്നേരം കൂടെ ഒരാളുടെ പേപ്പറിൽ എന്തോ കുറവുണ്ടെന്ന് പറഞ്ഞപ്പം ഇവിടെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞ് തന്ന്. അന്നേരം അവനോടൊരിത് നോക്കേണ്ട വഴിക്ക് ഒന്ന് മറിച്ച് നോക്കി എല്ലാം വെച്ച് കുഴപ്പമില്ല, പേപ്പറെല്ലാം ഉണ്ടെന്ന് പറഞ്ഞ് അവൻ്റെ കൊടുത്ത്. ഞാൻ വിചാരിച്ചു എൻ്റെ ഫയൽ ഞാനെടുത്ത് ബാഗ് വെച്ചേക്കില്ലേ, ചെക്ക് ചെയ്തില്ലല്ലോ, ഓൾറെഡി ചെക്ക് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് തുറന്നില്ല. ഞാനത് ഇൻ്റർവ്യൂവിന് കയറുന്നതിൻ്റെ സ്റ്റേജ് എത്തിയപ്പം ബാഗ് തുറന്ന് ഫയൽ നോക്കിയപ്പം എൻ്റെ ബാഗിൽ എൻ്റെ ഫയലില്ല. കാരണം പറയാം, ഒരു ജോലിയുടെ കടമ്പയിൽ 99% കഴിഞ്ഞ് ആ 1% വേണ്ടിയാണ് അവിടെ നിൽക്കുന്നത്. ആകെ ഞാൻ ടെൻഷനായി. ഞാൻ നിന്ന നിപ്പിൽ ഇറങ്ങി ഓടി ഇരുന്ന സ്ഥലത്ത് പോയി. അവിടെ ഇല്ലെന്ന് എനിക്കറിയാം, കാര്യം പറഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വന്നത്. പക്ഷെ മാനസികാവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്തതുകൊണ്ട് ഇറങ്ങി ഓടി അവിടെ ചെന്ന് നിന്ന് വിറച്ച് നിന്നത്. എന്ന് പറഞ്ഞാൽ ഇനി ജീവിതത്തിൽ ഇനി മുമ്പോട്ടൊന്നും ഇല്ല, ഇത്രയും കാലം ശ്രമിച്ചതിൻ്റെ ഫലം കിട്ടാതെ ഇതെന്താവുമെന്നറിയാതെ ടെൻഷനിൽ നിൽക്കുക. അന്നേരം ആ കൂട്ടുകാരൻ അവൻ ഓടി വന്നിട്ട് പറഞ്ഞു, എടാ എൻ്റെ ബാഗിലുണ്ട് എന്ന് പറഞ്ഞാൽ അവൻ കൊണ്ടുവന്നെന്ന്. ഞാൻ ആദ്യം അന്നേരം പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓടുന്നത്.
അതായത് ഇനി എന്താകുമെന്നൊരു പ്രതീക്ഷയില്ലാത്ത അവസ്ഥയായി പോയി. അവൻ കൊണ്ടുവന്ന് അതേ ഫയലുമായിട്ട് അടുത്ത അതേ കണക്ക് ഓടി എംബസിയുടെ അവിടെ വന്ന്, നമുക്ക് എംബസിയിൽ ഇൻ്റർവ്യൂ ഇരിക്കുന്ന 3 പേരുണ്ട്. നമ്മൾ ഓരോരുത്തരുടെ ഇതിലാണ് ഇരുത്തുന്നത്. അന്നേരം വിയർത്ത് കുളിച്ച് നിന്നപ്പം അവിടെ എല്ലാം എല്ലാവരും എന്നെ നോക്കുന്നത്. കാരണം പറയാ അവിടെ എല്ലാവരും നോർമലി ഇൻസ്റ്റന്റ് അടിച്ച് നീറ്റായിട്ടിരിക്കുകയാണ്. ഞാൻ മാത്രം വിയർത്ത് ഓടി വിയർത്ത് കുളിച്ച് ഷൂസ് അഴിഞ്ഞ് ആകെ അലമ്പ് പരുവത്തിലാണ് ഞാൻ ചെന്ന് കയറുന്നത്. അന്നേരം എൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുമ്പിലൊരു 5 പേരുണ്ട്. അവർ കഴിഞ്ഞിട്ടേ എൻ്റെ പേപ്പർ വിളിക്കത്തുള്ളൂ. ആ സമയം കൊണ്ട് അവിടെ ഇരുന്ന് ഈ ടെൻഷൻ ഇടയ്ക്ക് ഇൻ്റർവ്യൂവിന് ചോദിക്കുന്ന കാര്യങ്ങൾ വരെ എൻ്റെ മൈൻഡിൽ നിന്ന് ബ്ലാങ്കായി. എനിക്കൊരു വക ഓർമ്മയില്ല. ഞാൻ ആകെ എന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ അവരകത്ത് എന്ത് ചോദിച്ചാലും ഇത് നമ്മുടെ മൈൻഡിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞ ആൻസർ തെറ്റിപ്പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും തെറ്റ് പറ്റി കഴിഞ്ഞാൽ അവർക്ക് റിജക്റ്റ് അടിക്കാൻ എളുപ്പമാണ്. അന്നേരം ഞാനാകെ ടെൻഷനായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഫയലെടുത്ത് പെട്ടെന്ന് പ്രാർത്ഥിച്ച്, ഞാൻ കാശുരം പിടിച്ച് പ്രാർത്ഥിച്ച് മാതാവേ എന്ന് പറഞ്ഞ് എന്നെ പ്രാർത്ഥിച്ചിട്ട് ഒന്ന് ഓടിച്ച് നോക്കി, എല്ലാം ഓടിച്ച് നോക്കി, ഫയൽ ഡോക്യുമെൻറ്റ്സ് മൊത്തം ഓടിച്ച് നോക്കി. അതാ എൻ്റെ ഭാഗ്യം അതായിരുന്നു പറഞ്ഞാൽ 5 പേരെ എനിക്ക് മുമ്പുണ്ടായിരുന്നു. അവരുള്ളത് കാരണം എനിക്കതിനുള്ള സമയം കിട്ടി, സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റി, നോക്കാൻ പറ്റി. ഞാൻ ഓക്കെ ആയിട്ട് കയറി. അന്നേരം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എനിക്കറിയാവുന്നത് എന്നോട് ചോദിക്കാവുള്ളൂ, കൂടുതൽ എന്തെങ്കിലും ചോദിച്ചാൽ തെറ്റിപ്പോയാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ദൈവമേ എന്ന് പ്രാർത്ഥന ഉണ്ടായിരുന്നു. പക്ഷെ ആ പ്രാർത്ഥന അമ്മ കേട്ട് അകത്ത് കയറി ഞാൻ ചെന്ന് എൻ്റെ അടുത്ത് ആകെ ചോദിച്ചത് എൻ്റെ പേര്, ഞാൻ മാരീഡ് ആണെന്ന് വെച്ച് പറഞ്ഞ്, എൻ്റെ കോൺട്രാക്റ്റിൻ്റെ കാലയളവ് ചോദിച്ച്, ഫാമിലി റിലേറ്റീവ്സിനെ കൊണ്ടുവരാൻ താല്പര്യമുണ്ടോയെന്ന് വെച്ച്. ഇത് കറക്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ആൻസറാണ്, കോമൺ ആയിട്ട് അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്ന ആൻസറാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, okay Jomin, you can go outside and sign the documents എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അന്നേരം എനിക്ക് വിശ്വാസമില്ല, എന്തോ സംഭവം പാസ്സായതാണോ അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്നറിയാത്തതുകൊണ്ട് പുറത്ത് വന്നിട്ട് ഞാനിതാണ് ഏജൻറ്റിനോട് പറഞ്ഞു, ഇതാണ് എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, പാസ്പോർട്ടിൻ്റെ കോപ്പിയും ഒരു 3 ഡോക്യുമെൻറ്റ്സ് സൈൻ ചെയ്തിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് വെള്ളിയാഴ്ചയാണ്. സാധാരണ നമുക്ക് 24 മണിക്കൂർ വേണ്ട ആ റിസൾട്ട് വരാൻ. പക്ഷേ അത് ശനി ഞായറും അത് കാരണം അവധി. ഞങ്ങൾ ഏജൻറ്റിനോട് ചോദിച്ചാൽ പറഞ്ഞു, ഇല്ല കുഴപ്പമില്ലടാ, നിങ്ങൾ പൊയ്ക്കോ, വേറെ പ്രശ്നമൊന്നുമില്ല, നമ്മളെന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞ്. മനസ്സില്ലാ മനസ്സോടാണ് കയറുന്നത്. റിസൾട്ട് എന്തോ അറിയത്തില്ല, ആകെ ഈ ഓഡിയൻ്റെ ടെൻഷൻ, ഇതിനകത്ത് പെർഫോം ചെയ്തത് ശരിയാണോ, എല്ലാം ഒരു ടെൻഷൻ്റെ പുറത്താണ് നിൽക്കുന്നത്. പിന്നെ ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് കയറി. എല്ലാവർക്കും തിങ്കളാഴ്ച വിസ വന്ന്, എനിക്ക് തിങ്കൾ വന്നില്ല, ചൊവ്വ വന്നില്ല, ബുധൻ വന്നില്ല. ഞാൻ ആകെ ടെൻഷൻ. വീട്ടിൽ എന്നെക്കാട്ടി ടെൻഷൻ വീട്ടിൽ അമ്മയ്ക്ക്. എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഞാനൊരു 2 വിസയൊക്കെ വെച്ച് റിജക്റ്റ് ചെയ്ത് കുറച്ച് പൈസയൊക്കെ പോയി ആ ഒരു സ്റ്റേജ് കടന്നിട്ടാണ് ഇങ്ങനെ വന്നത്. അത് കഴിഞ്ഞ് വ്യാഴാഴ്ച ആയപ്പോഴും ബുധനാഴ്ച ഞങ്ങളുടെ അവിടെ നൊവേനയൊക്കെ ഉണ്ട്, പള്ളിയിലൊക്കെ പോയി വൈകുന്നേരം നൊവേനയൊക്കെ പോയി പ്രാർത്ഥിച്ച് മനസ്സിന് സമാധാനം കിട്ടുന്നത് പള്ളിയിൽ ചെല്ലുമ്പോൾ മാത്രമാണ്. അല്ലാതെ ചിരിച്ചു നിന്നാലും ടെൻഷൻ്റെ പീക്കാണ്, കാണിക്കാൻ പറ്റത്തില്ലെന്നുള്ളതേ ഉള്ളൂ. ആ ഒരു മൈൻഡിൽ നിൽക്കുമ്പോൾ വ്യാഴാഴ്ച എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് നിൻ്റെ വിസ വന്നിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെ ആണെന്ന് പറഞ്ഞ് അവർ ഫോട്ടോ ഇട്ട് തന്ന്.
ഈ ഇത്രയും ടൈം കാലയളവ് ആദ്യത്തെ തടസ്സങ്ങളെല്ലാം വന്ന സമയത്തും ഞാൻ ആകെ പ്രാർത്ഥിച്ചത്, ദൈവമേ ഈ കരുതി വെച്ചേക്കുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ശ്രമിക്കുന്നത് ഇതിനു വേണ്ടിയാണ്, എനിക്കത് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം പറഞ്ഞാൽ ഇതിൽ കിട്ടിയാൽ ഞാൻ രക്ഷപ്പെടും, എനിക്ക് കുടുംബത്തെ രക്ഷപ്പെടുത്താം, ഓക്കെയാണ്. ഞാൻ ആ സമയത്ത് അങ്ങനെ പറഞ്ഞു, അല്ല ഇതിന് കിട്ടിയില്ലെങ്കിൽ തന്നെ എനിക്ക് നീ എന്താണോ കരുതി വെച്ചേക്കുന്നത് അത് ഉൾക്കൊള്ളാനൊരു മാനസികാവസ്ഥ എനിക്ക് നീ തരണേ. ഒരിക്കലും ഒരു സാഹചര്യത്തിൽ പോലും സഭയിൽ നിന്നോ എൻ്റെ വിശ്വാസത്തിൽ നിന്നോ എന്നെ പിന്നോട്ട് വലിക്കാനായിട്ട് സാഹചര്യം ഉണ്ടാക്കരുതെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വിസ അടിച്ചു, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു. എനിക്ക് ടിക്കറ്റ് ഈ മാസം 10-ാം തീയതി ഞാൻ ഇവിടെ ഉടമ്പടിയിൽ രണ്ടാമത്തെ ഉടമ്പടിയിൽ എഴുതിയപ്പം ഞാനൊരാഗ്രഹത്തിന് പുറത്ത് എഴുതിയായിരുന്നു, എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിക്കണേ അമ്മയെന്ന് പറഞ്ഞ് എഴുതിയായിരുന്നു. എന്നിട്ട് ഉടമ്പടി ആദ്യം വന്നപ്പോൾ എനിക്ക് അറിയത്തില്ലായിരുന്നു ഈ ടോക്കൺ കൊടുക്കുന്നതും തിരികളും കുടയും മാതാവിൻ്റെ രൂപം പിടിക്കുന്നതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാനന്ന് എല്ലാവർക്കും കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ പിന്നെ എനിക്കത് മനസ്സിലായത് അത് റാൻഡമായിട്ട് എടുക്കുന്നതാണ്. അന്നേരം ഞാൻ രണ്ടാമത് വന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, രണ്ടാമത് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ പ്രാർത്ഥിച്ചു, എനിക്കൊരു അടയാളം പോലെ എനിക്ക് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞു. എനിക്ക് അന്ന് കണക്ക് ഞാൻ ഇവിടെ നിന്നപ്പം ആ പാത്രം തന്നിട്ട് പറഞ്ഞു എടുക്കാൻ പറഞ്ഞു. എടുത്തപ്പോൾ എനിക്ക് തിരിയാണ് കിട്ടിയത്. അന്നേരം സത്യം നല്ല സന്തോഷമുണ്ടായിരുന്നു, അന്നേരം ഒരു അടയാളം തന്നല്ലോ എന്നൊരു തിരി. അങ്ങനെ ഈ 10-ാം തീയതി എൻ്റെ ടിക്കറ്റാണ് ഇസ്രായേലിലോട്ട് പോകുന്നതിൻ്റെ എല്ലാ വർക്കുകളും ശരിയായി. ഇതിനിടയ്ക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഡയാലിസിസ് പേഷ്യൻറ്റിനെ ഓട്ടം കൊണ്ടുവരുന്നത്. കാരണം പറഞ്ഞാൽ വേറെ ജോലിയൊന്നുമില്ല, ഇതിന് പോകേണ്ട വഴിക്ക് വേറെ ജോലിക്കൊന്നും ആയില്ല. അന്നേരം അവരെ കൊണ്ടുപോകും, അവർ പൈസ തരും. അന്നേരം ആ പൈസ ഈ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമുള്ളൊരു വരുമാനമായിട്ടേ കണ്ടോളായിരുന്നു. അന്നേരം ഞാൻ നമ്മുടെ അടുത്ത് ഈ ഹോസ്പിറ്റലായതുകൊണ്ട് അറിയാവുന്നവർ ചോദിക്കുമ്പോൾ എന്തെങ്കിലും കൈയിരിക്കുന്നതനുസരിച്ച് കൊടുക്കും, ഓവറായിട്ടൊന്നും കാണത്തില്ല. നമ്മളെന്താണെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്നത് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ കിട്ടുന്ന ശമ്പളം പോലെ കിട്ടുന്ന പൈസക്കകത്തുനിന്ന് പള്ളിയിൽ ഒരു ശതമാനം കൊടുക്കണം എന്നൊരു പറച്ചിൽ എൻ്റെ അപ്പൻ ഞങ്ങളുടെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഒരു നമ്മുടെ വരുമാനത്തിൻ്റെ ഇത്ര ശതമാനം പള്ളിക്ക് നൽകണം, അല്ലെങ്കിൽ ആ ദൈവത്തിന് കൊടുക്കണം, അതുള്ളതാണ് എന്ന് പറഞ്ഞ് ഞാനത് പക്ഷെ ആരും കാണാമെന്ന് ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ അല്ലാതെ തന്നെ ഈ നേർച്ചിടുമ്പോഴോ കാഴ്ചയിടുമ്പോഴോ സ്വസ്ത്ര കാഴ്ച അങ്ങനെ ആയിട്ടൊക്കെ ഞാൻ കിടത്തോളൂ. എന്ന് പറഞ്ഞാൽ എനിക്ക് പേരായിട്ട് പറഞ്ഞ് കൊടുക്കുന്ന ഒരു സ്ഥലത്തും താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ എന്ത് കൊടുക്കുമെന്നൊന്നും ആർക്കും അറിയാനും പറ്റത്തില്ല, ചിലപ്പം ആരും അറിയത്തുമില്ല. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ എനിക്ക് വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായ ദേഷ്യം പെട്ടെന്ന് വരുമായിരുന്നു. ഞാൻ കാശുരൂപം ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് എൻ്റെ ദേഷ്യത്തിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ എനിക്ക് പറ്റണം. ഞാൻ ആരോടും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കും. ഇപ്പോഴും പൂർണ്ണമായി മാറിയെന്ന് എനിക്ക് വിശ്വാസമില്ല, എന്നാലും പഴയതിനെക്കാട്ടി എൻ്റെ ജീവിതത്തിൽ അതിനൊരു മാറ്റമുണ്ട്. അതെല്ലാം അമ്മ പ്രാർത്ഥനയും ഈ വിശ്വാസത്തിൻ്റെയും ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. ഞാൻ തുടക്കം പറഞ്ഞ പോലെ തന്നെ എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ ശ്രമിച്ചിടത്തൊന്നും കിട്ടിയിട്ടില്ല. ഇത് എനിക്ക് കിട്ടിയത് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ. പറഞ്ഞാൽ എൻ്റെ കഴിവിൻ്റെ പുറത്ത് ഞാൻ 2 വർഷം ശ്രമിച്ചിട്ടും എനിക്കൊന്നും കിട്ടിയില്ല. 2 വട്ടം ലിസ്റ്റിൽ വന്ന് ജോലി കിട്ടിയില്ല. ഒരു വട്ടം വെച്ച് വിസ റിജക്ഷൻ, ഒരു വട്ടം പൈസ ഏജൻറ്റ് പറ്റിച്ച്, ഇത്രയും നഷ്ടം വന്നു. അവസാനമാണ് വിശ്വാസത്തിൽ ചെയ്ത ഇതിൽ എനിക്ക് എൻ്റെ ഒരു കഴിവും ഇതിനകത്ത് എനിക്ക് നടന്നിട്ടില്ല. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാനിതിന് നന്ദി പറയുന്നു.
1 പത്രോസ് 1:7. അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും ഹേതുവായിരിക്കും. ജോമിൻ ജോയി എന്ന ഈ മകൻ്റെ ശക്തമായ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നാം ഇപ്പോൾ കേട്ടത്. മകൻ പറയുന്നത് പോലെ തൻ്റെ കഴിവിലല്ല, ദൈവകൃപയിൽ മകന് വിദേശത്തേക്ക് പോകുവാനുള്ള വിസ ലഭിച്ചതിന് നന്ദി പറയുകയാണ്. മകൻ കടന്നുപോയ പരീക്ഷണങ്ങളെ, അനുഭവിച്ച കഷ്ടതകളെ ഇതിനോട് ചേർത്ത് മകൻ പറയുന്നുണ്ട്. 2 വർഷത്തോളം പലതവണ പുറത്തു പോകുവാൻ പരിശ്രമിച്ചു, ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു, പരാജയപ്പെട്ടു, പണം നഷ്ടപ്പെട്ടു, ഒന്നും ചെയ്യാനാവാത്തത് കൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ അപഹാസ്യനായി. അങ്ങനെ ക്ലേശം അനുഭവിച്ച് പോകുമ്പോൾ മകൻ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത് ഉടമ്പടി പ്രകാരം ആദ്യത്തെ ഉടമ്പടി എടുക്കുമ്പോൾ വലിയ കാര്യമൊന്നും മനസ്സിലായില്ല. സ്വാഭാവികമാണ്, നമ്മുടെ ജീവിതാവശ്യം മാത്രമായിരിക്കും നമ്മുടെ കണ്ണിലും നമ്മുടെ ഹൃദയത്തിലുമുള്ളത്. അത് നടക്കണം അത് നടക്കണമെന്ന് മാത്രമായിരിക്കും നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉടമ്പടി എന്താണെന്നോ ഉടമ്പടി ജീവിതം എന്താണെന്നോ അവിടെ നമ്മോട് പറയുന്നത് അത്ര കണ്ട് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കില്ല. അല്ലെങ്കിൽ ഉടമ്പടി ജീവിതം ആഗ്രഹിച്ചു വരുന്ന മക്കൾക്ക് മാത്രമാണ് ഉടമ്പടി ജീവിതം എന്തെന്ന് മനസ്സിലായി തുടങ്ങുക. ആദ്യത്തെ ക്ലാസ്സിന് ശേഷം ഉടമ്പടി ധ്യാനം ജോസഫ് അച്ഛനിത് കൂടുമ്പോൾ, പഴയ ഉടമ്പടി ധ്യാനങ്ങൾ കൂടുമ്പോഴാണ് പതിയെ പതിയെ നമ്മൾ ഉടമ്പടി ജീവിതം മനസ്സിലാക്കി തുടങ്ങുന്നത്. സ്വാഭാവികമായും ഉടമ്പടി പുതുക്കുമ്പോൾ എന്താണ് ഉടമ്പടി എന്നും ആദ്യത്തെ ഉടമ്പടിയിലെ പോരായ്മ എന്താണെന്നും എങ്ങനെ ഉടമ്പടി നന്നായി ജീവിക്കണമെന്നും നമുക്ക് ഓർമ്മ കിട്ടും. അതാണ് മകൻ പറയുന്നത്, ഉടമ്പടി പുതുക്കിയപ്പോഴാണ് ഉടമ്പടിയെക്കുറിച്ച് എനിക്ക് മനസ്സിലായത്, ജീവിച്ചു തുടങ്ങിയത്. അതതുപോലെ തന്നെ മകൻ ജീവിച്ചു തുടങ്ങുകയും ചെയ്തു. ജീവിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ലഭിച്ച അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൻ പറയുന്നുണ്ട്, അവിചാരിതമായുണ്ടായൊരു അപകടം വലിയ അപകടമെന്ന് കണ്ടു നിൽക്കുന്നവർ പറയുമ്പോൾ പോറൽ പോലും ഏൽക്കാതെ, പരിക്ക് വലുതായൊന്നും ഉണ്ടാവാതെ അമ്മ മാതാവ് പൂർണ്ണമായി മകനെ സംരക്ഷിച്ചു. പല ആവർത്തി മകൻ എടുത്തു പറഞ്ഞു, ഉടമ്പടി എടുത്തന്ന് മുതൽ ഈ നിമിഷം വരെയും ഉടമ്പടി കാശുരൂപം എൻ്റെ ശരീരത്തിൽ നിന്ന് ഞാൻ മാറ്റിയിട്ടില്ല.
എപ്പോഴും അത് എന്നോടൊപ്പം എൻ്റെ ഒരു സംരക്ഷണ കവചമായി സൂക്ഷിച്ചുകൊണ്ട് മാത്രമേ ഞാൻ ജീവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഈ അപകടം പറ്റുമ്പോഴും എനിക്ക് അമ്മ മാതാവിൻ്റെ സംരക്ഷണ കവചമായി ഈ കാശുരൂപം കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരും വലിയ അപകടമാണെന്നും ജീവൻ തന്നെ രക്ഷപ്പെട്ടത് ഭാഗ്യമെന്നും തലയ്ക്ക് പരിക്കുണ്ടോ എന്നുമൊക്കെ ചോദിക്കുമ്പോൾ കയ്യിൽ മാത്രം ചെറിയ മുറിവുമായി മകൻ എഴുന്നേറ്റ് വന്ന് കുഴപ്പമില്ല എന്ന് പറയുന്നു. ആ സംരക്ഷണത്തിന് ഒരു കാര്യമുണ്ടെന്ന് അടുത്ത ദിവസം മകൻ മനസ്സിലാക്കുന്നു. 2-ാം തീയതി അപകടം, 10-ാം തീയതി ബോംബെയിൽ മകന് ആദ്യത്തെ മെഡിക്കൽ ഫിറ്റ്നസ്സിന് ചെല്ലാൻ പറയുന്നു. മകനത് പറയുന്നുണ്ട്, അപകടം വലുതായിരുന്നെങ്കിൽ ഇത്രനാൾ കാത്തിരുന്നതും അതിൻ്റെ അരികെ വരെ എത്തിയതും എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടുമായിരുന്നു. അതാണ് ഒന്നാമത്തെ സംരക്ഷണം. രണ്ടാമത്, മെഡിക്കൽ ഫിറ്റ്നസ് ചെല്ലുമ്പോൾ അവിടെ ചെന്ന് കയറുമ്പോൾ വല്ലാതെ BP ഒക്കെ വ്യത്യാസപ്പെട്ട് കിടക്കുന്നു. അത് മെഡിക്കൽ ഫിറ്റെന്ന് പറയുവാനാവാത്ത വിധം ശാരീരിക അവസ്ഥകൾ മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് രോഗമൊന്നും ഉണ്ടായിരുന്നതല്ല. മകൻ പറയുന്നുണ്ട്, പക്ഷേ അവർ അവനോട് കരുണ കാണിച്ചു. അവർ അവനോട് കരുണ കാണിച്ചു. സന്ധ്യ വരെയും ഓരോരോ കാര്യങ്ങളിങ്ങനെ പരിശോധിച്ച് അവസാനം ഒരിക്കൽ കൂടി BP detailed check ചെയ്തിട്ട് കുഴപ്പമില്ല, മെഡിക്കലി ഫിറ്റെന്ന് അവന് സർട്ടിഫിക്കറ്റ് കൊടുത്തു. രണ്ടാമത്തെ പരീക്ഷണം. മൂന്നാമത്തത്, അടുത്ത കുറച്ച് ദിവസം കഴിയുമ്പോൾ അവിടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനാണ്. അതിനുവേണ്ടിയും മകൻ തയ്യാറെടുത്ത് എല്ലാം കയ്യിലുണ്ട്, സുരക്ഷിതമാണ് എന്ന് കരുതി മറ്റുള്ളവരുടെ പേപ്പറുകളൊക്കെ ശരിയാണോ എന്ന് പരിശോധിച്ച് തൻ്റെ ബാഗുമായി അവിടെ മെഡിക്കൽ വെരിഫിക്കേഷന് വേണ്ടി ചെല്ലുമ്പോഴാണ് അറിയുന്നത് തൻ്റെ ഫയൽ തൻ്റെ കയ്യിലില്ല. സമയം അധികമില്ല, തന്നിരിക്കുന്ന സമയം അടുത്തെത്തി, എവിടെ പോയെന്നറിയില്ല, ആരുടെ കയ്യിലെന്നറിയില്ല, ആകെ പരിഭ്രമത്തിൻ്റെ മാത്രം നിമിഷങ്ങൾ. ഈ ആപത്സന്ധികളിൽ, ദുരിത നിമിഷങ്ങളിൽ എപ്പോഴും വിളിച്ചു പ്രാർത്ഥിക്കുവാൻ നമുക്ക് നൽകിയിരിക്കുന്നത് കൃപാസന മാതാവിനെ തന്നെയാണ്. കാരണം ദുരന്തങ്ങൾ വരുന്നു, പ്രാർത്ഥിക്കണമെന്ന സന്ദേശം കൈമാറിയിട്ടുണ്ടെങ്കിൽ ആര് ഏത് ദുരന്തത്തിൽ അകപ്പെട്ടാലും ഉറപ്പായും ശരണപ്പെട്ട് അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നാം വിചാരിക്കുന്നതിനപ്പുറം സംരക്ഷണത്തോടുകൂടി നമ്മുടെ ജീവിത വിഷയങ്ങൾ ഏറ്റെടുക്കപ്പെടും. കാരണം അവൻ്റെ ജീവിതം വിശ്വസ്തമാണ്, അവൻ്റെ വിശ്വാസം കറയില്ലാത്തതാണ്. അവൻ അമ്മ മാതാവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രോസസ്സ് മുഴുവനും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ച് തിരികെ ഓടുമ്പോൾ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്നും ഫയൽ കിട്ടുന്നു. തിരിച്ചെത്തുമ്പോൾ വിയർത്ത് കുളിച്ച് ഒരു ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുവാനാവാത്ത വിധം തൻ്റെ അപ്പിയറൻസ് മുഴുവനും ആകെ അലങ്കോലമായിരിക്കുന്നു. മകൻ പറയുന്നുണ്ട്, എന്ത് പറയണമെന്ന് പോലും അറിയാതെ ഞാനിവിടെ നിന്നുവെന്ന്. തക്ക സമയത്ത് പറയേണ്ടതെന്തെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ദൈവഹിതപ്രകാരം ജീവിക്കുന്നവർക്ക് വചനം കൊണ്ട് സഹായിക്കുമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതാണ് മകൻ പറയുന്നത്, മുൻപിൽ 3-4 പേരുണ്ട്, അതുകൊണ്ട് മുഖമൊക്കെ ഒന്ന് തുടച്ച് ഷൂലേസൊക്കെ ഒന്ന് കെട്ടി എൻ്റെ ഫയലൊന്ന് മറിച്ച് നോക്കി മാതാവ് കാത്തോണേന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നു. ചോദിച്ചത് സാധാരണ ചോദ്യങ്ങൾ, ഒന്നും കടുപ്പമുള്ളതോ അറിയാത്തതോ എന്തെങ്കിലും ഊഹിച്ചു പറയേണ്ടതോ ഒന്നുമില്ല. സാധാരണ ചോദ്യങ്ങൾ, പേരും നാട്ടുവിശേഷവും ചോദിച്ചിട്ട് മകനെ സെലക്റ്റഡ് എന്ന് പറഞ്ഞ് അത് അവിടുന്ന് പറഞ്ഞയക്കുന്നു. വീണ്ടും മകൻ പറയുന്നുണ്ട്, കൂടെയുള്ളവർക്ക് വിസ കിട്ടി, തിരിച്ചു കയറിയപ്പോഴും വിസ കയ്യിലേക്ക് കിട്ടുന്നില്ല, 2-3 ദിവസം കഴിയുന്നുണ്ട്. ഓരോ തവണയും ശരിക്കും ചിലരുടെ ജീവിതത്തിൽ അങ്ങനെയാണ്, നിരന്തരം ക്രൈസിസ് ആയിരിക്കും, നിരന്തരം ക്രൈസിസ്. നമ്മുടെ ജീവിക്കുന്നതൊക്കെയും വൃത്തിയായിട്ടാണ്. മകൻ പറഞ്ഞു, ഒരു കുറവില്ലാതെയാണ് ഞാൻ ഉടമ്പടി ജീവിച്ചുകൊണ്ടിരുന്നത്. ഉടമ്പടി എന്താണെന്ന് മനസ്സിലായപ്പോൾ മുതൽ ഒരു കുറവില്ലാതെ ഞാൻ ജീവിച്ചു. പക്ഷെ എനിക്ക് സഹന തീച്ചൂളയിലൂടെയാണ് ജീവിതം പോയിക്കൊണ്ടിരുന്നത്. എന്നെ തന്നെ നിലവിട്ടു പോകുന്ന വിധത്തിൽ ആകുലതകളുടെ വേലിയേറ്റത്തിലാണ് എൻ്റെ ജീവിതം നിന്ന് തിളച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എന്നെ കൈവിടാതെ എൻ്റെ പൊന്നു തമ്പുരാൻ സംരക്ഷിക്കുകയും എൻ്റെ അമ്മ മാതാവ് സുരക്ഷിതമായി വിസ നൽകി വിദേശത്തേക്ക് പോകുവാനുള്ള വഴികൾ സുഗമമായി എനിക്ക് തുറക്കുകയും ചെയ്തു. ഉടമ്പടിയിലായിരിക്കുന്ന നമുക്ക് ഇടക്കാലത്ത് വരുന്ന സഹനങ്ങളിൽ പതറിപ്പോവുകയോ നിരാശപ്പെടുകയോ ചെയ്യരുത്. നമ്മുടെ വിശ്വാസത്തെ ഉരച്ചു നോക്കുകയാണ്. നിന്നെ ജോബിനെ പോലെ നിന്റെ വിശ്വാസം ധൈര്യമുള്ളതാണോ? അത് എല്ലാം നഷ്ടപ്പെട്ടാലും ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ അചഞ്ചലമായി നിൽക്കുന്നൊരു വിശ്വാസം നീ ഉടമ്പടി പ്രകാരം സ്വീകരിച്ചിട്ടുണ്ടോ? ഇത് പരിശോധിക്കുന്ന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിശ്ചയമായും ഉണ്ടാവും. നമ്മൾ പതറിപ്പോവാതെ പൂർണ്ണമായും ദൈവകരങ്ങളിലേക്ക് ജീവിതം കൊടുത്ത് ഏതൊരു സകല തീച്ചുളയിലും എൻ്റെ ദൈവം എനിക്ക് മതിയായവൻ, എൻ്റെ അമ്മയുടെ കരം പിടിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ ഒരിക്കലും കുഴിയിൽ വീണു പോവില്ല, ആഴ്ന്നു പോവില്ല, തിരമാല എന്നെ മൂടിക്കളയില്ല, എനിക്കുള്ള നന്മ എൻ്റെ സമയത്തിൻ്റെ പൂർണ്ണതയിൽ എൻ്റെ കരങ്ങളിലേക്ക് എൻ്റെ അമ്മ തിരുക്കുമാരിൽ നിന്ന് നേടിത്തരുമെന്ന് നമ്മൾ അടിയുറച്ച് വിശ്വസിച്ചോ, അത് അനുഗ്രഹമായി അനുഭവിക്കുവാൻ പറ്റും. അതിൻ്റെ സന്തോഷം, അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൻ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ സഹന തീച്ചൂളയുടെ യാത്രയിൽ മകനെ പരിപാലിക്കുകയും അനുഗ്രഹം നൽകി കൂടുതൽ മേൽഗതിയിലേക്ക് മകനെ നയിക്കുകയും ചെയ്തതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.